סוריה, זה חל בכל מקום, זה חל גם בלבנון.
മിഡിൽ ഈസ്റ്റിൽ നിന്നും നിരവധി വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ സൈന്യം ഗസയിൽ ആക്രമണം രൂക്ഷമാക്കാൻ തീരുമാനിച്ചതോടുകൂടി അന്തിമ പോരാട്ടത്തിനായി ഹമാസും തയ്യാറെടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. ഇന്നലെ ഹമാസ് പ്രതികരിച്ചത് ഇസ്രായേലിന്റെ മുന്നിൽ ഒരു കാരണവശാലും മുട്ടുമടക്കില്ല എന്നും അവസാനം വരെ പോരാട്ടം തുടരുമെന്നുമാണ്. ഇതിന്റെ ഭാഗമായി ഇന്നലെ ഹമാസ് 2 M90 റോക്കറ്റുകളാണ് ഇസ്രായേലിന്റെ ടെല്ലവീവിനെ ലക്ഷ്യമാക്കി അയച്ചത്. ഇതിൽ ഒരു റോക്കറ്റ് തങ്ങളുടെ സൈന്യം തകർത്തു എന്നും രണ്ടാമത്തെ റോക്കറ്റ് ആളൊഴിഞ്ഞ പ്രദേശത്ത് പതിച്ചു എന്നുമാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ സൈന്യം പ്രതികരിച്ചിട്ടുള്ളത്. ഇതിനിടെ ഇന്നലെ ഇറാന്റെ പരമോന്നത നേതാവായ ആയാത്തുള്ള അലി ഖാംനൈ ഇപ്പോൾ ഗസയിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷവുമായി ബന്ധപ്പെട്ട് ഒരു പ്രതികരണം നടത്തിയിരിക്കുകയാണ്. മുസ്ലിം രാഷ്ട്രങ്ങൾ തമ്മിൽ പല വിഷയത്തിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ട് എങ്കിലും ഗസ വിഷയത്തിന്റെ പേരിൽ എല്ലാ മുസ്ലിം രാജ്യങ്ങളും ഒരുമിച്ച് നിന്നുകൊണ്ട് ഇസ്രായേലിനെ ചെറുക്കണമെന്നാണ് ഇറാന്റെ പരമോന്നത നേതാവായ ആയാത്തുള്ള അലി ഖാംനൈ ഇന്നലെ മുസ്ലിം രാജ്യങ്ങളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഹൂത്തികളുടെ തലവനായ അബ്ദുൽ മാലിക് അൽ ഹൂത്തി പ്രതികരിച്ചത് അറബ് ഭരണാധികാരികൾക്ക് അള്ളാഹുവിനേക്കാൾ ഭയം അമേരിക്കൻ ഭരണാധികാരികളോടാണ് എന്നാണ്. ഹൂത്തികളും അമേരിക്കയും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷം അതിരൂക്ഷമായി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ പുലർച്ചെ ഹൂത്തികൾ ടെല്ലവീവിലുള്ള ഇസ്രായേലിന്റെ ബെൻഗുരിയോൺ എയർപോർട്ടിന് നേർക്ക് മിസൈൽ ആക്രമണം നടത്തിയിരുന്നു. അതിനുശേഷം വീണ്ടും ഇപ്പോൾ ആക്രമണം നടത്തിയിരിക്കുകയാണ്. 24 മണിക്കൂറിനുള്ളിൽ ഹൂത്തികൾ ഇസ്രായേലിന് നേർക്ക് രണ്ടാമത്തെ ആക്രമണമാണ് നടത്തിയിരിക്കുന്നത്. ഇന്നലെ പ്രാദേശിക സമയം, ഇസ്രായേൽ പ്രാദേശിക സമയം വൈകുന്നേരം 4 മണിയോടുകൂടിയാണ് ഹൂത്തികൾ ഇസ്രായേലിന് നേർക്ക് വീണ്ടും മിസൈൽ ആക്രമണം നടത്തിയിരിക്കുന്നത്. ബെൻഗുരിയോൺ എയർപോർട്ടിന് നേർക്ക് ഹൂത്തികൾ മിസൈൽ ആക്രമണം നടത്തിയതിന് തിരിച്ചടിയായി അമേരിക്കൻ സൈന്യം ഹൂത്തികളുടെ ഹുദൈദ തുറമുഖത്ത് ആക്രമണം നടത്തിയിരുന്നു. ഹുദൈദ തുറമുഖത്ത് അമേരിക്കൻ സൈന്യം ആക്രമണം നടത്തി ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ ഹൂത്തികൾ ഇസ്രായേലിലേക്ക് വീണ്ടും ആക്രമണം നടത്തിയിരിക്കുകയാണ്. ഇസ്രായേലിന്റെ ജെറുസലേമിലേക്കാണ് ഹൂത്തികൾ ഇത്തവണ ആക്രമണം നടത്തിയിട്ടുള്ളത്. ഫലസ്തീൻ 2 ഹൈപ്പർസോണിക് മിസൈൽ ഉപയോഗിച്ചുകൊണ്ടാണ് ഹൂത്തികൾ ഇസ്രായേലിന്റെ ജെറുസലേമിലേക്ക് ആക്രമണം നടത്തിയത്. ഇത്തവണ ടെല്ലവീവിനെ ഒഴിവാക്കി ജെറുസലേമിന് നേരെയാണ് ഹൂത്തികൾ മിസൈൽ ആക്രമണം നടത്തിയിരിക്കുന്നത്. ജെറുസലേമിൽ എല്ലാവിധ അന്താരാഷ്ട്ര നിയമങ്ങളെയും കരാറുകളെയും കാറ്റിൽ പറത്തിക്കൊണ്ട് ആയിരക്കണക്കിന് ജൂത കുടിയേറ്റ കേന്ദ്രങ്ങളാണ് ഇസ്രായേൽ നിർമ്മിച്ചിട്ടുള്ളത്. ഈ ജൂത കുടിയേറ്റ കേന്ദ്രങ്ങൾക്ക് നേരെയാണ് ഇന്നലെ ഇസ്രായേൽ സമയം പ്രാദേശിക സമയം വൈകുന്നേരം 4 മണിയോടുകൂടി ഹൂത്തികൾ മിസൈൽ ആക്രമണം നടത്തിയത്. എന്നാൽ ഹൂത്തികളുടെ മിസൈൽ തങ്ങളുടെ സൈന്യം തകർത്ത് കളഞ്ഞു എന്നാണ് ഇസ്രായേൽ സൈന്യം പറയുന്നത്. ഒരു പക്ഷേ ഹൂത്തികൾ അയച്ച മിസൈൽ ഇന്നലെ ജെറുസലേമിൽ പതിക്കുകയായിരുന്നുവെങ്കിൽ വലിയ രീതിയിൽ തന്നെ ആൾനാശമുണ്ടാകുമായിരുന്നു. പക്ഷേ ഇത് ഇസ്രായേൽ സൈന്യം തകർത്തത് ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ ഒരു ആശ്വാസമായിരിക്കുകയാണ്. ഹൂത്തികൾ ഇസ്രായേലിന് നേർക്ക് നടത്തുന്ന ആക്രമണവുമായി ബന്ധപ്പെട്ട് America ഇസ്രായേലിനോട് പറഞ്ഞിട്ടുള്ളത്, നിങ്ങൾ ഹൂത്തികൾക്ക് നേരെ ആക്രമണം നടത്തേണ്ട, ഹൂത്തികളെ ഞങ്ങൾ തന്നെ കൈകാര്യം ചെയ്തു കൊള്ളാമെന്നാണ്. ഇന്നലെ വൈകുന്നേരം 4 മണിയോടുകൂടി യമനിൽ നിന്നും ഹൂത്തികൾ ജെറുസലേമിനെ ലക്ഷ്യമാക്കി മിസൈൽ ആക്രമണം നടത്തിയതോടുകൂടി മില്യൺ കണക്കിന് ഇസ്രായേലികളാണ് ബങ്കറുകളിൽ അഭയം തേടിയത് എന്നാണ് പ്രമുഖ ഇസ്രായേലി മാധ്യമമായ ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇസ്രായേലി നഗരങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഹൂത്തികൾ വീണ്ടും മിസൈൽ ആക്രമണം തുടങ്ങിയതോടുകൂടി വലിയ പ്രതിസന്ധിയാണ് ഇപ്പോൾ ഇസ്രായേലിൽ ഉണ്ടായിരിക്കുന്നത്. യമനും ഇസ്രായേലും തമ്മിൽ ഏകദേശം 2000 കിലോമീറ്ററിൽ കൂടുതൽ ദൂരപരിധിയുണ്ട്. അതുകൊണ്ട് തന്നെ യമനിൽ നിന്ന് ഹൂത്തികൾ അയക്കുന്ന മിസൈലുകൾ ഇസ്രായേലിൽ വിജയം കാണുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം.